ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ദുഃഖ വെള്ളിയാഴ്ചയിൽ നിന്ന് പ്രത്യാശ ഉത്സവമായ ഈസ്റ്ററിലേക്കുള്ള ദൂരത്തിന്റെ അളവുകോലാണ് ദുഃഖശനി. സഹനങ്ങൾ മാത്രമാണ് ഈശോയോട് ചേർന്നിരിക്കുവാനുള്ള ഏറ്റവും വലിയ മാധ്യമം. സഹനത്തിന്റെ നെരിപ്പോയിൽ കത്തിയമരുമ്പോഴും ഇടറാതെ പതറാതെ ക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് വിശ്വാസത്തോടെ പ്രത്യാശയുടെ സ്നേഹത്തോടെ അതിനെ സ്വീകരിക്കുമെങ്കിൽ അനുഗ്രഹങ്ങൾ മാത്രമായിരിക്കും അത് നമുക്ക് സമ്മാനിക്കുക. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിനെ മരിച്ചിറക്കപ്പെട്ട ഈ ദുഃഖശനിയിൽ നമുക്ക് പ്രാർത്ഥിക്കുവാനുള്ളത്, എൻ്റെ ഈശോയെ, എൻ്റെ ജീവിതത്തിൽ എത്ര വലിയ സഹനങ്ങൾ നീ സമ്മാനിച്ചാലും നിന്റെ കുരിശിന്റെ പിറകിൽ ഒരിടം കണ്ടെത്താൻ, ആ ഇടത്തിലേക്ക് എന്നെയും എൻ്റെ കുടുംബത്തെയും ചേർത്ത് നിർത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ എന്ന് മാത്രമാണ്. കാരണം ഞാൻ വഹിക്കുന്ന കുരിശിന്റെ പിറകിൽ എനിക്ക് കാവലായി കർത്താവുണ്ടെന്ന ബോധ്യമുണ്ടെങ്കിൽ കുരിശുകൾ സ്വന്തമായി സന്തോഷത്തോടെ ഏറ്റെടുക്കുവാൻ നമുക്ക് സാധിക്കും. കുരിശിൽ മരിച്ച് മണ്ണിലടക്കപ്പെട്ട ഈശോയോട് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.